ദീപസ്തംഭങ്ങളാണ് നാം. അഗ്നിയുമേന്തി വന്നവരാണ്. ആ അഗ്നിക്ക് ചിറകുകൾ കൊടുക്കണം നമ്മൾ. എപ്പോഴാണ് ചിറകുകൾ വരിക? ഇതിനെ ശരണം ഗമിക്കുമ്പോഴാണ് ശരണാഗതി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ധ്യാനമുണ്ട്. ശരണാഗതനാകണമെങ്കിൽ ധ്യാനാവസ്ഥിത മനസ്സിൽ മാത്രമേ അത് സംഭവിക്കൂ. കർമ്മങ്ങളൊക്കെ ഒരു ധ്യാനാവസ്ഥിത മനസ്സിൽ ചെയ്യേണ്ടതാണ്. ബോധപൂർവമാകട്ടെ നമ്മുടെ കരചരണങ്ങൾ പ്രവർത്തിക്കുന്നത്. അബോധപൂർവമായി നാം ഒന്നും ചെയ്യാതിരിക്കുക. ബുദ്ധൻ പറയും, അങ്ങേയറ്റം ബോധവാനായിരിക്കുക. ബുദ്ധൻ ഒരു കള്ളനെ പോലും നന്നാക്കുന്നത് അങ്ങനെയാണ്. ബുദ്ധൻ്റെ അടുത്ത് ഒരു കള്ളൻ വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ അടുത്ത് മോഷ്ടിക്കരുത് എന്ന് മാത്രം പറയരുത്. ബുദ്ധൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളോട് ആരാണ് മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞത്? അവരെല്ലാം കള്ളന്മാരാണ്. ഞാൻ നിന്നോട് പറയുന്നു മോഷ്ടിക്കാൻ, പക്ഷേ നീ ബോധപൂർവം മോഷ്ടിക്കണം. നാം നിനക്ക് സ്ഥലം കാണിച്ചു തരാം. എനിക്കറിയാം രാജകൊട്ടാരങ്ങളിൽ എവിടെയാണ് ധനം ഇരിക്കുന്നതെന്ന്. കാരണം ഞാൻ പണ്ട് രാജകുമാരനായിരുന്നു. കള്ളന് വഴിയും പറഞ്ഞു കൊടുത്തു. കള്ളൻ അതുപോലെ പോയി അകത്തെത്തി. ബുദ്ധനിൽ നിന്നാണ് കള്ളൻ ബോധത്തെക്കുറിച്ച് കേട്ടത്. കള്ളൻ ധനം കണ്ടു. എടുക്കുന്ന സമയത്ത് ബുദ്ധൻ പറഞ്ഞത് ഓർത്തു, ബോധപൂർവം. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ ഇട്ടു. കള്ളനാകെ അസ്വസ്ഥനായി. ബുദ്ധനോട് ചെന്ന് പറഞ്ഞു, തന്നെ തിരിച്ച് പഴയതുപോലെയാക്കിത്തരാൻ. അങ്ങ് ഈ ബോധത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് രത്നങ്ങളൊക്കെ ഒന്നുമല്ലാതെയാകുന്നു. ഞാൻ എവിടെയോ പോകുന്നു. ബുദ്ധൻ ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? പഴയതുപോലെ പഴയതാവാം. ഇത് വേണമെങ്കിൽ ഇത് വേണ്ട, എനിക്കിത് മതി. ഇതാണ് എനിക്ക് വേണ്ടത്. നാമിനി എങ്ങോട്ടും പോകുന്നില്ല, അയാൾ പറഞ്ഞു. അവിടെ ഇരുന്നോളാൻ ബുദ്ധൻ പറഞ്ഞു. ഒരു മദ്യപനെ ബുദ്ധശിഷ്യൻ നേർവഴിക്ക് കൊണ്ടുവന്ന ഒരു സംഭവമുണ്ട്. പുല്ലുകൊണ്ട് ചെരുപ്പുണ്ടാക്കി ജീവിക്കുന്ന അവരുടെ ഭവനത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയിൽ ബുദ്ധഭിക്ഷു കയറി ചെല്ലുമ്പോൾ ഗൃഹനാഥൻ അവിടെയില്ല. ഭർത്താവിൻ്റെ ചൂതാട്ടവും മദ്യസേവയും കൊണ്ട് തകർന്നിട്ടും ആ സ്ത്രീ അയാളിൽ കാണിച്ച ശ്രദ്ധ ഭിക്ഷുവിനെ ആകർഷിച്ചു. ഒരു പുല്ലു ചെരുപ്പ് പോലും ഇടാതെയാണ് ആ മഴയിൽ ഭർത്താവ് പുറത്തേക്കിറങ്ങിയതെന്നും താൻ ചെരുപ്പ് എടുത്തു കൊടുത്തുവെന്നും അവർ പറഞ്ഞു കരഞ്ഞു. അവരുടെ ഒരു ശ്രദ്ധ കണ്ടിട്ട് അദ്ദേഹത്തിന് തോന്നി അവരെ ഒന്ന് നന്നാക്കാമെന്ന്. അദ്ദേഹം ഇറങ്ങിപ്പോയിട്ട് കുറച്ച് കള്ളും മാംസവും ഒക്കെയായി തിരിച്ചു വന്നു. അവിടെ വെച്ചു. അദ്ദേഹം അവിടെ ധ്യാനനിരതനായിരുന്നു. ഭർത്താവ് വന്നപ്പോൾ വളരെ സന്തോഷത്തോടെ എല്ലാം കഴിച്ചു കിടന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഒരാൾ ധ്യാനിക്കുന്നു. ഇതാരാണ്? സന്യാസി കഥകൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ എന്തൊക്കെയോ ചില അസ്വസ്ഥതകൾ തോന്നി. ഈ കഥയിൽ അതിശയോക്തി തോന്നാം. കാരണം അരുത് അരുത് എന്നു കേട്ടുകേട്ട് മനുഷ്യ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. ഒരു കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൽ ചോദിച്ചു, എന്താ മോനെ പേര്? കുട്ടി പറഞ്ഞു, ഡോണ്ടു എന്ന്. ഇതെന്തൊരു പേര്? അത് അമ്മ അങ്ങനെയാണ് വിളിക്കുക, ഡോണ്ടു ഡോണ്ടു. അവൻ്റെ പേരാണ് ഡോണ്ടു എന്ന് അവൻ വിചാരിച്ചു. അരുത് അരുത് എന്ന് നിരന്തരം കേൾക്കുന്നതാണ്. മദ്യം എടുക്കുമ്പോൾ കഴിക്കരുത് എന്ന് ഉള്ളിൽ അതിനെ നിഷേധിക്കുന്ന ഒരാളുണ്ട്. നീ അത് കഴിക്കുന്നത് ശരിയല്ല. പക്ഷേ പുറത്തൊരാൾ കഴിക്കരുതെന്ന് പറയുമ്പോൾ വാശി. ബുദ്ധഭിക്ഷുവിൻ്റെ സാന്നിധ്യത്തിൽ അവൻ്റെ ബോധം പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതാണ് അവരുടെ പഠിപ്പിക്കൽ. ഭഗവാനും അതുതന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ കുടിയൻ ഏറ്റവും വലിയ ബുദ്ധഭിക്ഷു ആയിത്തീർന്നു. ഭഗവാൻ പറയുന്നു, ബുദ്ധിയുക്ത, ബുദ്ധിയുക്തൻ എന്ന് പറഞ്ഞാൽ സമബുദ്ധി ഉള്ളവൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.